أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأذن في الناس بالحج يأتوك رجالا وعلى كل ضامر يأتين من كل فج عميق ليشهدوا منافع لهم ويذكروا اسم الله في أيام معلومات على ما رزقهم من بهيمة الأنعام فكلوا منها وأطعموا البائس الفقير. صدق الله مولانا العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. സത്യവിശ്വാസികളായ സഹോദരന്മാരെ, സഹോദരിമാരെ, ആകാശഭൂമികളെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച കാലം മുതൽ സമയഘടനയും കാലഗണനയും അള്ളാഹു തന്നെ തീരുമാനിച്ച് മനുഷ്യ സമൂഹത്തിന് നൽകിയതാണ്. അതിൽ ചില മാസങ്ങളെയും ദിവസങ്ങളെയും അള്ളാഹു തന്നെ ആദരിക്കുകയും ശ്രേഷ്ഠമാക്കുകയും അതിനെ ആ ആദരവോടുകൂടി കാണാനും ഉപയോഗപ്പെടുത്താനും വിശ്വാസികളെ ഉത്ബോധിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. അത്തരത്തിലുള്ള ഒരു വിശിഷ്ട മാസത്തിലേക്ക്, ദുൽഹജ്ജ് മാസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ലോകത്തുടനീളമുള്ള വിശ്വാസികൾ ആ മാസത്തെ ഉപയോഗപ്പെടുത്തുന്നതിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തെ ഉപയോഗപ്പെടുത്തുകയും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് കൃത്യമായ ആരാധനകളിലൂടെ, ഇബാദത്തുകളിലൂടെ ആ ദിവസങ്ങളെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്ന സത്യവിശ്വാസികളിൽ ഉൾപ്പെടണമെന്ന് ആദ്യമേ എന്നെയും പിന്നീട് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ വസിയ്യത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള അവൻ്റെ അടിയാറുകളിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തുടനീളമുള്ള വിശ്വാസികളിൽ നിന്ന് ഞാൻ മുൻപ് പറഞ്ഞതുപോലെ അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം ലഭിക്കാൻ ഭാഗ്യം ലഭിച്ച ആളുകൾ ഏതാണ്ട് എല്ലാവരും മക്കയിലും മദീനയിലുമൊക്കെ എത്തി. ഇനിയുള്ള ദിവസങ്ങളിൽ അവരെല്ലാവരും മക്കയിലുണ്ടാകും. ഹജ്ജിന്റെ കർമ്മങ്ങൾ ആരംഭിക്കാനിരിക്കുകയാണ്. ആ കർമ്മങ്ങളുടെ തിരക്കിലേക്ക് ഹജ്ജാജിമാർ പ്രവേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസങ്ങളില്ലാത്ത വളരെ സന്തോഷകരമായ മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും നിർവഹിച്ചു വരാൻ ഈ വർഷം ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് പുറപ്പെട്ട സഹോദര സഹോദരിമാർക്ക് അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ പ്രാർത്ഥനകളിലും ദുആകളിലും നമ്മളെ ഉൾപ്പെടുത്തുക വഴി അള്ളാഹു നമ്മുടെ ജീവിതവും സന്തോഷപ്രദമാക്കുമാറാകട്ടെ. ഈ ദിവസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ ഞാൻ ഓതി വെച്ച സൂറത്തുൽ ഹജ്ജിൽ പറഞ്ഞതുപോലെ ഹജ്ജിന് വിളിക്കാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് ആവശ്യപ്പെടുകയും ആ വിളി നടത്താൻ ആവശ്യപ്പെട്ടതനുസരിച്ച് വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ്, ഹജ്ജിന് താങ്കൾ വിളംബരം ചെയ്യുക. യഅ്തൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ യഅ്തീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. ഇബ്രാഹിം പ്രവാചകരെ അവർ വന്നുകൊള്ളും ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് മെലിഞ്ഞൊട്ടിയ ഒട്ടകപ്പുറത്ത് കയറി ദുർഘടമായ മലമ്പാതകൾ താണ്ടി പ്രയാസങ്ങളേറെ സഹിച്ചുകൊണ്ട് അവർ കഅബാലയത്തിലേക്ക് വരും പ്രവാചകരെ എന്ന വിളി അള്ളാഹുവിന്റെ പ്രവാചകനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് ആഹ്വാനം ചെയ്തതിന് ശേഷം തൊട്ടടുത്ത ആയത്തിൽ എന്തിനു വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങോട്ട് വരാൻ പറഞ്ഞത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് പറയുന്ന ഒരു വചനമുണ്ട്. ലിയഷ്ഹദു മനാഫിഅ ലഹും. ആ ഹജ്ജിലൂടെയും അതിന്റെ കർമ്മങ്ങളിലൂടെയും അവർക്ക് വേണ്ടി അള്ളാഹു അവിടെ തയ്യാർ ചെയ്തിരിക്കുന്ന മനാഫികളെ, ഉപകാരങ്ങളെ, പ്രയോജനങ്ങളെ ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടി വയദ്കുറുസ്മല്ലാഹി ഫി അയ്യാമിൻ മഅലൂമാത്തിൻ, നിർണിതമായ ദിവസങ്ങളിൽ അള്ളാഹുവിന്റെ നാമം ഉച്ചരിക്കുന്നതിന് വേണ്ടി, നാമം സ്മരിക്കുന്നതിന് വേണ്ടി. അലാമാ റസഖഹും മിൻ ബഹീമത്തിൽ അൻആം, അവർക്ക് അള്ളാഹു നൽകിയ കാലികളെ അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, അതുകൊണ്ട് ഫക്കുലൂ മിൻഹു ഫക്കുലൂ മിൻഹ, അതിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കുക. വഅത്ഇമുൽ ബാഇസൽ ഫഖീർ, ആവശ്യമുള്ള ഞെരുക്കക്കാരായ ആവശ്യക്കാർക്ക് അതിനെ നൽകുകയും ചെയ്യുക. ഇവിടെ പ്രത്യേകമായി പറഞ്ഞ വയദ്കുറുസ്മല്ലാഹി ഫി അയ്യാമിൻ മഅലൂമാത്ത്, നിർണിതമായ ദിവസങ്ങൾ എന്ന് പറയുന്നത് ദുൽഹജ്ജിലെ ആദ്യത്തെ 10 ദിവസങ്ങളെ കുറിച്ചാണ് എന്നാണ് ഖുർആനിന്റെ പ്രാമാണികരായ മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നത്. ഈ 10 ദിവസങ്ങൾ ഏറെ പ്രാധാന്യമുള്ള ദിവസങ്ങളാണ്. അഫ്ളലു അയ്യാമി ദുന്യ അയ്യാമുൽ അശർ, ദുനിയാവിലെ ഏറ്റവും ഫളിലുള്ള ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങൾ ഈ ദുൽഹജ്ജ് മാസത്തിലെ 10 പകലുകളാണ്, 10 ദിവസങ്ങളാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ പരിശുദ്ധ ഖുർആനിൽ സത്യം ചെയ്യാൻ പല പ്രയോഗങ്ങളെയും അള്ളാഹു പ്രാപഞ്ചികമായ പ്രതിഭാസങ്ങളെ വിളിച്ചുകൊണ്ട് സത്യം ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ അതിനെ സത്യപ്പെടുത്താറുണ്ട്. ആ കൂട്ടത്തിൽ അള്ളാഹു ഉപയോഗപ്പെടുത്തിയ ഒന്നാണ് വൽ ഫജ്ർ വലയാലിൻ അശർ, ഈ 10 ദിനങ്ങൾ എന്ന് പറഞ്ഞ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്ന ആ സത്യം പറയുന്ന ഈ ദിവസവും ദുൽഹജ്ജിലെ 10 ദിവസങ്ങളാണ് എന്നാണ് ഖുർആൻ വ്യാഖ്യാതാക്കൾ പറയുന്നത്. ഇബ്നു അബ്ബാസിനെ പോലെയുള്ള, ഇബ്നു സുബൈറിനെ പോലെയുള്ള, മുജാഹിദിനെ പോലെയുള്ള പ്രാമാണികരായ ഖുർആൻ വ്യാഖ്യാതാക്കൾ ഈ സൂറത്തുൽ ഫജ്റിലെ ആദ്യത്തെ 2 ആയത്തെടുത്തുകൊണ്ട് പറയുന്നത്, ഇതും പറയുന്നത് ദുൽഹജ്ജിലെ 10 ദിവസങ്ങളാണ്. ഒരു ഭാഗത്ത് ഹാജിമാര് അവരുടെ പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി മക്കയിൽ ഒരുമിച്ച് കൂടുകയും അവരുടെ കർമ്മങ്ങളിലൂടെ കടന്നു പോവുകയും ചെയ്യുമ്പോൾ ഹജ്ജിന് പോയിട്ടില്ലാത്ത അല്ലെങ്കിൽ ആ മക്കത്തേക്ക് എത്തിയിട്ടില്ലാത്ത ലോകത്തിലുടനീളമുള്ള വിശ്വാസികൾ എങ്ങനെയായിരിക്കണം ഈ 10 ദിവസത്തെ ഉപയോഗപ്പെടുത്തേണ്ടത് എന്ന് നമുക്ക് ഹദീസ് ഗ്രന്ഥങ്ങളിൽ നിന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ 10 ദിവസങ്ങൾ ഏറെ പുണ്യമുള്ള ദിവസങ്ങളാണ്. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അദ്ദേഹത്തിന്റെ ഖുർആൻ വ്യാഖ്യാനത്തിൽ പറയുന്നത് ഇന്നഹു അഫ്ളലു അയ്യാമിസ്സന, ഒരു വർഷത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള ദിവസങ്ങളാണത്. കമാ നതഖ ബിഹിൽ ഹദീസ്, ഹദീസ് ഗ്രന്ഥങ്ങളിൽ വന്നതുപോലെ ഏറ്റവും പ്രാധാന്യമുള്ള ഫളിലുള്ള ദിവസങ്ങളാണ്. ഫഫല്ലലുഹു കസീറുൻ അലാ അശ്ർ റമളാനൽ അഖീർ, റമളാനിൽ അവസാനത്തെ 10 രാവുകളെ പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ഫളില് അല്ലാഹു സുബ്ഹാനഹു വ തആല ദുൽഹജ്ജ് 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങൾക്ക് വെച്ചിട്ടുണ്ട് എന്ന് മഹാനായ ഖുർആൻ വ്യാഖ്യാതാവ് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി രേഖപ്പെടുത്തി വെക്കുന്നു. മാത്രമല്ല, ഈ ദിവസത്തിലെ അമലുകൾക്ക് ഇബ്നു അബ്ബാസ് റഹ്മത്തുള്ളാഹി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ പറയുന്നു, അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാല മൽ അമലു ഫി അയ്യാമിൽ അശ്രി അഫ്ളൽ. ഈ 10 ദിവസങ്ങളിലെ ഈ അയ്യാമുൽ അശറിലെ ദുൽഹജ്ജ് 10-ലെ 10 ദിവസങ്ങളേക്കാൾ പ്രാധാന്യമുള്ള ഒരു അമലുമില്ല. മിനൽ അമലി ഫി ഹാദിഹി, ഈ ദിവസങ്ങളുടെ അമലുകളേക്കാൾ പ്രാധാന്യമുള്ളതായി റസൂലിനോട് ചോദിച്ചു. ഖാലു വലൽ ജിഹാദ്, റസൂലെ, ഇസ്ലാമിൽ ഏറ്റവും കൂടുതൽ അഫ്ളലായിട്ട് കരുതുന്ന ജിഹാദും അതിനേക്കാൾ താഴെയാണോ, ജിഹാദിനേക്കാൾ മേലെയാണോ ഈ 10 ദിവസങ്ങളിലെ ഇബാദത്തുകൾ അല്ലെങ്കിൽ അതിന്റെ പുണ്യം എന്ന് റസൂലിനോട് ചോദിച്ചപ്പോ ഖാല വലൽ ജിഹാദു, ജിഹാദിനും അത്ര തന്നെ പ്രാധാന്യം അല്ലെങ്കിൽ അതിനേക്കാൾ മുകളിലാണ്. ഇല്ലാ റജുലുൻ ഖറജ യുഖാത്തിറു ബിനഫ്സിഹി വമാലിഹി ഫലം യർജിഇ ബിശൈഇൻ, ഒരു കാര്യത്തിലൊഴികെ ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ ജിഹാദിന് വേണ്ടി പുറപ്പെട്ടു, അവൻ അവന്റെ സമ്പത്തും ജീവനും ജീവിതവും ആ മാർഗത്തിൽ സമർപ്പിച്ചാൽ അയാൾക്ക് കിട്ടുന്ന, അതിൽ രക്തസാക്ഷിയാകുന്ന ആളുകൾക്ക് കിട്ടുന്ന പ്രതിഫലം മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള ജിഹാദിന് സമാനമോ അല്ലെങ്കിൽ അതിനേക്കാൾ പ്രതിഫലമോ ഉള്ള അമലുകൾ അല്ലെങ്കിൽ ദിനങ്ങളാണ് ഈ അഷർ 10 ദിവസങ്ങൾ എന്ന് അയ്യാമു മഅലൂമാത്ത് എന്ന് ഖുർആൻ പഠിപ്പിച്ച നിർണിതമായ ആ ദിവസങ്ങൾ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മറ്റൊരിക്കൽ പ്രവാചകൻ തിരുമേനി തന്നെ പറഞ്ഞു, മാമിൻ അയ്യാമിൻ അഅ്ളമു ഇൻദല്ലാഹ്, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും കൂടുതൽ പ്രതിഫലമുള്ള ഒരു ദിവസവുമില്ല. വലാ അഹബ്ബു ഇലൈഹി മിനൽ അമലി ഫീഹിന്ന മിൻ ആദിഹിൽ അയ്യാമിൽ അശർ, അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസങ്ങളായി മറ്റൊരു ദിവസവുമില്ല ഈ 10 ദിനരാത്രങ്ങളല്ലാതെ, ദുൽഹജ്ജ് 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങളല്ലാതെ മറ്റൊരു ദിവസവുമില്ല. അതുകൊണ്ട് ഫഅക്തിറു ഫീഹിന്നൽ തഹ്ലീൽ വത്തക്ബീർ വത്തഹ്മീദ്, അതുകൊണ്ട് ആ ദിവസത്തിൽ നിങ്ങൾ അള്ളാഹുവിന് വേണ്ടിയുള്ള തഹ്ലീലും തക്ബീറും തഹ്മീദും അൽഹംദുലില്ലയും സുബ്ഹാനല്ലാഹിയും അല്ലാഹു അക്ബറും ഒക്കെ നിങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയും ചെയ്തു. അവസാനത്തെ റമദാനിൽ അവസാനത്തെ രാത്രിയിലെ അവസാനത്തെ 10 പോലെ ഇവിടെ 10 പകലുകളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും പരിശുദ്ധ ഖുർആനും പരിചയപ്പെടുത്തുന്നു. മാമിൻ അമലിൻ അസ്കാ ഇൻദല്ലാഹി അസ്സ വജല്ല. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു ദിവസവുമില്ല അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും വിശുദ്ധമായി നിലകൊള്ളുന്നത്. വലാ അഅ്ലമ അജ്റൻ മിൻ ഖൈരിൻ യഅമലുഹു, ഒരു മനുഷ്യൻ പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളെ കൂട്ടത്തിൽ അത്രമേൽ പ്രാധാന്യമുള്ള വേറെ ഒരു ദിവസവുമില്ല. ഫിൽ അശ്റിൽ അദ്ഹ, ഈദുൽ അദ്ഹയിലെ ഈ 10 ദിവസങ്ങളെക്കാൾ പ്രാധാന്യമുള്ള ഒരു ദിവസവുമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഉമ്മഹാത്തുൽ ഇബാദത്ത് എന്ന് പറയുന്ന എല്ലാ ഇബാദത്തുകളും കൂടിച്ചേരുന്ന ഒരു സന്ദർഭമാണ് ഹജ്ജിന്റെ ഈ ദിവസം എന്ന് പറയുന്നത്. അവിടെ നമസ്കാരമുണ്ട്, നോമ്പുണ്ട്, അതുപോലെ തന്നെ സദക്കകൾ, ദാനധർമ്മങ്ങളുണ്ട്, ഹജ്ജുണ്ട്. ഈ ഉമ്മഹാത്തുൽ ഇബാദത്ത് എന്ന് പറയുന്ന ഇബാദത്തുകളുടെ മാതാവുകൾ എന്നറിയപ്പെടുന്ന ആ എല്ലാ ഇബാദത്തുകളും കൂടി ഒന്നിച്ചു ചേരുന്ന ഒരു സന്ദർഭമാണ് ഈ ദുൽഹജ്ജ് 1 മുതൽ 10 വരെയുള്ള ദിവസം. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമസ്കാരം അതിന്റെ ഹജ്ജിന്റെ സന്ദർഭത്തിൽ ഏറ്റവും കൂടുതൽ വിശ്വാസികൾ ആ ആരാധനകളിൽ നിറഞ്ഞു നിൽക്കുന്ന സന്ദർഭം, ലോകത്തുടനീളമുള്ള വിശ്വാസികളും അങ്ങനെ തന്നെ. അവിടെ അറഫയിൽ നിൽക്കുന്ന ആ സന്ദർഭത്തിൽ അറഫയിൽ നിൽക്കുന്ന ആളുകൾ ഒഴിച്ചുള്ളവരെല്ലാവരും നോമ്പെടുക്കുന്നു. അതുപോലെ തന്നെ ദാനധർമ്മങ്ങളും തങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന അമലുസ്വാലിഹാത്തുകൾ കൊണ്ട് ഹജ്ജാജിമാരും അല്ലാത്തവരും ഈ ദിവസങ്ങളെ നിറഞ്ഞു നിൽക്കുന്ന സന്ദർഭം. അവസാനം ഹജ്ജ് എന്ന് പറയുന്ന ഏറ്റവും പരിശുദ്ധമായ ഒരു മനുഷ്യ ജീവിതത്തിലെ അങ്ങേയറ്റത്തെ, അതിനപ്പുറത്തേക്ക് സ്വർഗമല്ലാതെ മറ്റൊന്നുമില്ല എന്ന് പറഞ്ഞ അതിവിശിഷ്ടമായ ഒരു കർമ്മം, ഈ 4 കർമ്മങ്ങളും കൂടി ഒരുമിച്ച് ചേരുന്ന എല്ലാ ഇബാദത്തുകളും ഒരുമിച്ച് ചേരുന്ന ഒരു സന്ദർഭമായതുകൊണ്ടാണ് അത്തരം പ്രാധാന്യം അതിന് നൽകുന്നത് പരിശുദ്ധ ഖുർആനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും എന്ന് നമ്മളെ പഠിപ്പിക്കുന്നു. അള്ളാഹു സത്യം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വൽ ഫജ്ർ വലയാലിൻ അശ്ർ എന്ന് പറഞ്ഞ് പടച്ച തമ്പുരാൻ നിശ്ചയിച്ച ദിനങ്ങളാണ്. അതിൽ തന്നെ അവസാനത്തെ 3 ദിവസങ്ങൾ ദുൽഹജ്ജ് 8 യൗമു തർവിയ എന്ന് പറയുന്ന ഹജ്ജിന്റെ കർമ്മങ്ങൾക്ക് ആരംഭം തുടക്കുന്ന, മക്കയിൽ നിന്ന് മിനയിലേക്ക് യാത്ര തുടങ്ങുന്ന ആ സന്ദർഭം മുതൽ അതിപ്രാധാന്യമുള്ള ദിവസങ്ങളായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ഒന്നാമത്തത് യൗമു തർവിയ ദുൽഹജ്ജ് 9, രണ്ടാമത്തത് യൗമു അറഫ ദുൽഹജ്ജ് 9. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ അല്ലെങ്കിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു നൃത്തമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്ന, അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച, പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച, ആ അറഫയില്ലെങ്കിൽ ഹജ്ജില്ല എന്ന് പഠിപ്പിച്ച അത്രമേൽ പ്രാധാന്യത്തോടു കൂടിയ ദുൽഹജ്ജ് 9. മൂന്നാമത്തത് യൗമുൻ നഹർ എന്ന് പറയുന്ന ദുൽഹജ്ജ് 10. ഹജ്ജാജിമാര് അവരുടെ ഹദിയും അല്ലാത്തവർ ഉദ്ഹിയത്തും അറക്കുന്ന സന്ദർഭമായ ദുൽഹജ്ജ് 10. ഇന്ന അഅ്ലമുൽ അയ്യാമി ഇൻദല്ലാഹി തബാറക വ തആല, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ ഏറ്റവും പരിശുദ്ധമായ പവിത്രമായ ദിവസം യൗമുൻ നഹർ സുമ്മ യൗമുൽ ഖിർ, ദുൽഹജ്ജ് 9 10 അതുപോലെ തന്നെ 11മാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യൗമുൻ നഹർ എന്ന് പറയുന്നത് ദുൽഹജ്ജ് 10 ബലിയറുക്കുന്ന ദിവസത്തെയാണ്. ഞാൻ പറഞ്ഞു ദുൽഹജ്ജ് 9 അറഫ ദിനത്തിന്റെ ദിവസമാണ്. അള്ളാഹുവിന്റെ ഭൂമിയിൽ ഹജ്ജ് നിർവഹിക്കുന്ന ആളുകൾ മുഴുവൻ അറഫയിൽ ഒരുമിച്ച് കൂടുകയും പടച്ചതമ്പുരാന്റെ മാർഗം മുമ്പിൽ മറയില്ലാതെ അള്ളാഹുവിന്റെ മുമ്പിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്യുന്ന ഒരു ദിവസം. തങ്ങളുടെ പ്രാർത്ഥനകളും ആരാധനകളും ഇബാദത്തുകളുമായി കണ്ണുനീരോടുകൂടി റബ്ബിന്റെ മുമ്പിൽ നിൽക്കുന്ന ദിവസം. അന്ന് നമ്മളോട് ഹജ്ജിന് പോയിട്ടില്ലാത്ത മുഴുവൻ സഹോദര സഹോദരിമാരോടും നോമ്പെടുക്കണം. ഏറ്റവും പ്രസക്തമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു തിസ്അദിൽ ഹജ്ജ, ദുൽഹജ്ജ് 9-ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പെടുക്കാറുണ്ടായിരുന്നു എന്ന് ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമ്മൾ കാണുന്നു. മാത്രമല്ല, ഏറ്റവും കൂടുതൽ നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്ന ദിവസം, ഏറ്റവും കൂടുതൽ അള്ളാഹു പാപങ്ങൾ പുറത്തു കൊടുക്കുന്ന ദിവസം, ഏറ്റവും കൂടുതൽ പ്രതിഫലമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദിവസമാണ് ദുൽഹജ്ജ് 9. മാമിൻ യൗമിൻ അക്സറ മിൻ അൻ യൂത്തിക ഫീഹി അബ്ദൻ മിനന്നാർ, ഒരു ദിവസവുമില്ല അള്ളാഹു നരകത്തിൽ നിന്ന് അവന്റെ അടിയാറുകളെ മോചിപ്പിക്കുന്ന, ഇത്രമേൽ മോചിപ്പിക്കുന്ന ഒരു ദിവസവുമില്ല. മിൻ യൗമി അറഫ, അറഫ ദിവസത്തേക്കാൾ മറ്റൊരു ദിവസവുമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ആ ദിവസത്തിലെ നോമ്പ് അതിവിശിഷ്ടമായ മുഅക്കദായ സുന്നത്തുകളെ കൂട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. അൻ അബീ ഖതാദ റളിയല്ലാഹു അൻഹു, അബൂ ഖതാദ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, സിയാമു യൗമി അറഫ, അറഫ ദിവസത്തിലെ നോമ്പെന്ന് പറയുന്നത് അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ സനത്തല്ലതി ഖബ്ലഹു വസനത്തല്ലതി ബഅദഹു, അല്ലാഹു അവന്റെ കഴിഞ്ഞു പോയ ഒരു വർഷത്തെ പാപങ്ങളും വരാനിരിക്കുന്ന ഒരു വർഷത്തെ പാപങ്ങളും അത് പുറത്തു കൊടുക്കാൻ വേണ്ടി പരിഗണിക്കപ്പെടുന്ന ഒരു നോമ്പാണ് അറഫയിലെ നോമ്പ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ 10 ദിവസങ്ങൾ നമുക്ക് കേവലാർത്ഥത്തിലുള്ള ദിവസങ്ങളല്ല.
അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ചില മാസങ്ങൾക്കും ചില ദിവസങ്ങൾക്കും വലിയ പ്രത്യേകതകൾ നൽകിയിട്ടുണ്ട്. റമദാൻ അതിൽപ്പെട്ടതാണ്. റമദാനിന്റെ ദിവസങ്ങളിൽ നമ്മളത് വിശിഷ്ടമായ ആ ദിവസങ്ങളെ കുറിച്ച് പറഞ്ഞതാണ്. അതുപോലെ തന്നെ വിശിഷ്ടമായ ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കേവലം നമ്മുടെ ആരാധനകൾ, നിത്യമായ ഏതാനും ചില ആരാധനകൾ എടുത്ത് ഈ ദിവസത്തെ അങ്ങ് കടത്തിവിടുന്നതിന് പകരം അള്ളാഹുവിന്റെ മാർഗത്തിൽ ആ എത്രമേൽ ആരാധനകൾ, എത്രമേൽ സ്വതക്കകളും എത്രമേൽ ഇബാദത്തുകളും ചെയ്യാൻ കഴിയുമോ അത്രയും കൊണ്ട് നിറച്ചു നിർത്തേണ്ട ഒരു ദിവസങ്ങളാണ് ഈ ദിവസം എന്ന് പറയുന്നത്. ഉദഹിയത്തിന് വേണ്ടി ഒരുങ്ങുന്ന ആളുകൾക്ക് നിർബന്ധമായും അവർ ചെയ്യാൻ പാടില്ലാത്ത, ഹജ്ജാജിമാർ ചെയ്യാത്തത് പോലെ തന്നെ അവരും ചെയ്യാൻ പാടില്ലാത്ത നഖം മുറിക്കലടക്കമുള്ള, തലമുടി നീക്കലടക്കമുള്ള കുറെ കാര്യങ്ങൾ അവർക്ക് നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്നു. ചെയ്യാൻ പാടില്ല അവർ ബലികർമ്മം നടത്തുന്നത് വരെ. അത്രയും വിശിഷ്ടമായ രീതിയിൽ പടച്ചതമ്പുരാൻ കരുതി വെച്ച അവന്റെ ഇബാദത്ത് അടിമകൾക്ക് വേണ്ടി, അവന്റെ ഇബാദത്തുകൾക്ക് വേണ്ടി അവൻ നീക്കിവെച്ച ദിവസങ്ങളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനുപയോഗപ്പെടുത്തുക. ഇൻഷാ അല്ലാഹ് ഹജ്ജുമായി ബന്ധപ്പെട്ട കർമ്മങ്ങൾക്ക് ഇനി ഒരു വെള്ളിയാഴ്ച കൂടി നമുക്ക് കിട്ടും. അതുപോലെ തന്നെ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനുമായി ബന്ധപ്പെട്ട കർമ്മങ്ങളാണ് ഇനി നടക്കാൻ പോകുന്ന ദിവസങ്ങളിൽ ഹജ്ജുമായി ബന്ധപ്പെട്ട് മക്കയിലും പരിസരങ്ങളിലും മുഴുവൻ നടക്കുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം പരിശുദ്ധ ഖുർആൻ, ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞതുപോലെ പരിശുദ്ധ ഖുർആൻ ഏറ്റവും കൂടുതൽ പരിചയപ്പെടുത്തപ്പെട്ട ഒരു പ്രവാചകൻ, ഇമാമാണ്, മനുഷ്യ സമൂഹത്തിന്റെ ഇമാമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നിർണയിച്ച ഒരു പ്രവാചകൻ. ആ പ്രവാചകനെ പരിചയപ്പെടുത്തുന്നത് പോലെ തന്നെ പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്ന മറ്റൊരു വിഷയമാണ് ആ പ്രവാചകന്റെ പ്രാർത്ഥനകൾ. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥനകൾ ഒരുപാട് സ്ഥലങ്ങളിൽ പരിശുദ്ധ ഖുർആൻ നമ്മളെ പരിചയപ്പെടുത്തിയിരിക്കുന്നു. എന്തുകൊണ്ടാണത് പരിചയപ്പെടുത്തുന്നത് വെച്ചാൽ, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ജീവിതം മുഴുവൻ പരീക്ഷണങ്ങളുടേതായിരുന്നു. ആ പരീക്ഷണങ്ങൾ മുഴുവൻ ജയിച്ചു കയറിയ പ്രവാചകൻ കൂടിയാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം. ആ പ്രവാചകൻ ആ സന്ദർഭങ്ങളിൽ മുഴുവൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ ലോകത്തുടനീളമുള്ള വിശ്വാസികൾക്ക് അവരുടെ ജീവിതത്തിൽ പകർത്താനും അവർക്ക് ആ സാന്ത്വനമാകാനും ആശ്വാസമാകാനും ഉപയുക്തമാകുന്നതാണ് എന്നതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ ആ പ്രാർത്ഥനകളെ വിശ്വാസി സമൂഹത്തിന് വേണ്ടി പകർത്തി വെക്കുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതം പ്രാർത്ഥനാ നിർഭരമായിരുന്നു. ഖുർആൻ എടുത്ത് പരിശോധിച്ചാൽ നമുക്കത് കാണാം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ജീവിതം മുഴുവൻ അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനകളാൽ നിറഞ്ഞു നിൽക്കുന്നതായിരുന്നു. ഭൗതികമായ കാര്യങ്ങൾക്കും പാരത്രികമായ കാര്യങ്ങൾക്കും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം നിരന്തരമായി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിരുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗം പോലും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥനയുടെ ഫലമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അനദ അനദ അബി ഇബ്രാഹിം, അനദ അബി ഇബ്രാഹിം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥനയാണ് എന്റെ വരവ്, എന്റെ വരവിന്റെ കാരണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. റബ്ബനാ വബ്അസ് ഫീഹിം റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിക വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വയുസക്കീഹിം എന്ന് പറഞ്ഞ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പിൻകാല സമൂഹത്തിന് ഒരു പ്രവാചകനെ അയക്കുന്നതുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പ്രാർത്ഥന പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. റബ്ബനാ വബ്അസ് ഫീഹിം റസൂലൻ മിൻഹും, പടച്ചവനെ അവരിൽ നിന്ന് തന്നെ അവർക്ക് നീ ഒരു റസൂലിനെ നിശ്ചയിച്ചു കൊടുക്കണം, അയക്കണം. യത്ലു അലൈഹിം ആയാതിക, നിന്റെ ദൃഷ്ടാന്തങ്ങൾ, നിന്റെ വേദഗ്രന്ഥം അവർക്ക് ഓതിക്കേൾപ്പിച്ചു കൊടുക്കുന്ന, വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മത, വേദഗ്രന്ഥവും തത്വജ്ഞാനവും, വയുസക്കീഹിം, അത് പഠിപ്പിക്കുകയും അതുവഴി അവരെ സംസ്കരിക്കുകയും ചെയ്യുന്ന ഒരു പ്രവാചകനെ റബ്ബേ നീ അവരിലേക്ക് നിയോഗിക്കണം എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിന്റെ നുബുവത്തിന്റെ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രാർത്ഥിച്ചിരുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ അടയാളപ്പെടുത്തുന്നു. അതുപോലെ തന്നെ മക്കയെ നിർഭയ രാഷ്ട്രമാക്കാൻ, നമുക്കറിയാം മക്ക എന്ന് പറയുന്നത് തന്റെ ഭാര്യയെയും കുഞ്ഞിനെയും ആ മരുഭൂമിയിൽ വിട്ടേച്ചുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പോകുമ്പോ ഒരു മനുഷ്യനുമില്ലാത്ത, ഒരു ജീവജാലങ്ങളുമില്ലാത്ത വെറും മരുഭൂമിയായ ഒരു പ്രദേശമായിരുന്നു. ആ പ്രദേശത്ത് അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം പടച്ചതമ്പുരാനിൽ തവക്കൽ ചെയ്തുകൊണ്ട് പോകുന്ന പോക്കില് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ഒരു പ്രാർത്ഥന ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. വൈദ ഖാല ഇബ്രാഹിം റബ്ബി ജ്അൽ ഹാദൽ ബലദ ആമിന, പടച്ചവനെ ഈ നാടിനെ നീ ഒരു നിർഭയമായ നാടാക്കി മാറ്റണം. അന്ന് ഒരർത്ഥത്തിലും അതിന് സാധ്യതയില്ലാത്ത ഒരു നാട് കൂടിയാണ് മക്ക. നമ്മൾ മനസ്സിലാക്കണം, ഒരു ജനവാസയോഗ്യമല്ലാത്ത പരുപരുത്ത പാറക്കെട്ടുകളാൽ നിറഞ്ഞ ഒരു മരുഭൂമിയുടെ നടുവിൽ നിന്നുകൊണ്ട് ഒരു പ്രവാചകന്റെ പ്രാർത്ഥന വരുത്തിയ മാറ്റം ഇന്ന് മക്കയിലും മദീനയിലും ഒക്കെ സന്ദർശിക്കുന്ന നമുക്ക് കാണാൻ കഴിയുന്നതാണ്. പടച്ചവനെ ഈ നാടിനെ നിർഭയമായ ഒരു ഭൂമിയാക്കി നീ മാറ്റണം. വജ്നുബ്നി വബനിയ അൻ നഅബുദൽ അസ്നാമ, വിഗ്രഹങ്ങളാൽ നിറഞ്ഞു നിന്നിരുന്ന കഅബയെ ഏകദൈവത്വത്തിന്റെ തൗഹീദിന്റെ കേന്ദ്രമാക്കി മാറ്റാൻ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥന എவ்விதം അല്ലാഹു സാക്ഷാത്കരിച്ചു കൊടുത്തു എന്നതിന് ഇന്ന് ആ പ്രദേശങ്ങൾ സാക്ഷിയാണ്. വജ്നുബ്നി വബനിയ അൻ നഅബുദൽ വബനിയ അൻ നഅബുദൽ അസ്നാം, വിഗ്രഹങ്ങളെ ഇബാദത്ത് ചെയ്യുന്ന ആരാധിക്കുന്നതിൽ നിന്ന് എന്നെയും എന്റെ തലമുറകളെയും പടച്ചവനെ നീ രക്ഷിക്കണം എന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പ്രാർത്ഥിക്കുന്നു. മാത്രമല്ല, വഇദ് ഖാല ഇബ്രാഹീമു റബ്ബി ജ്അൽ ഹാദാ ബലദൻ ആമിന, നിർഭയമായ ഒരു നാടാക്കി റബ്ബേ നീ ഇതിനെ മാറ്റണം. വർസുഖ് അഹ്ലുഹു മിന സമറാത്തി മൻ ആമന മിൻഹും ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ഫലപുഷ്ടമായ അല്ലെങ്കിൽ ഫലങ്ങളാൽ പഴങ്ങളാൽ നിറഞ്ഞ വാസയോഗ്യമായ മനുഷ്യന് ഭക്ഷണം സുഭിക്ഷമായി കിട്ടുന്ന ഒരു പ്രദേശമാക്കി റബ്ബേ ഈ മരുഭൂമിയെ ഒരു പൂങ്കാവനമാക്കി നീ മാറ്റണമെന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥന. ഇന്ന് ആ ഭൂമി അങ്ങനെ തന്നെ മാറി. ഇന്ന് അവിടെ കിട്ടാത്ത ഒന്നുമില്ല. ആ പ്രദേശങ്ങളിൽ നമുക്ക് ലഭിക്കാത്ത ഒരു സാധനവും ദുനിയാവിലില്ല. ലോകത്തിന്റെ എല്ലാ, അത് ഇന്ന് മാത്രമല്ല, ഹജ്ജിന് വരുന്ന ആളുകൾ അന്ന് അത് കച്ചവട സംവിധാനമായി അവര് ഹറമിലേക്ക് ഇഹ്റാം കെട്ടുന്നത് വരെ അവർക്ക് കച്ചവടം ചെയ്യാം. അതുകൊണ്ട് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് പൗരാണിക കാലത്ത് തന്നെ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിന് ശേഷം നൂറ്റാണ്ടുകളിലൂടെ നടന്ന എല്ലാ ഹജ്ജിലും സുഭിക്ഷമായ ഭക്ഷണം കിട്ടുന്ന പ്രദേശമായി മക്ക മാറിയിരുന്നു. കാരണം ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് കപ്പലുകളിലും നടന്നും അതുപോലെ തന്നെ വാഹനങ്ങളിലൊക്കെ കയറി വരുന്ന ഹജ്ജാജിമാര് അവരുടെ ഉപജീവന മാർഗം കൂടി തേടി അതിലൂടെ നടന്നു വരുമായിരുന്നു. അവരുടെ നാടുകളിലുള്ള ഭക്ഷ്യധാന്യങ്ങള് അല്ലെങ്കിൽ ഫലങ്ങള്, പഴങ്ങള് ഒക്കെ മക്കയിലേക്ക് കൊണ്ടുവരികയും ആ ഹജ്ജിന്റെ സമയമാകുമ്പോഴേക്ക് അല്ലെങ്കിൽ അത് കഴിഞ്ഞാലും സുഭിക്ഷമായി ഭക്ഷണം ലഭിക്കുന്ന ഒരു പ്രദേശമായി ഇപ്പോഴല്ല, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ അങ്ങനെ തന്നെ ആയിരുന്നു മക്ക എന്ന് ചരിത്ര ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥനക്ക് അള്ളാഹു നൽകുന്ന ഉത്തരം മക്കയുടെ കാര്യം അങ്ങനെയാണ്. റബ്ബനാ ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈറി ദീ സർഇൻ ഇൻദ ബൈതികൽ മുഹറം. അള്ളാഹുവിന്റെ പ്രവാചകൻ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ്. പടച്ചവനെ, ഒരു മനുഷ്യനുമില്ലാത്ത, ഒരു കാക്കക്കുഞ്ഞു പോലും കരയാനില്ലാത്ത ഈ പ്രദേശത്താണ് ഞാൻ എന്റെ മക്കളെയും എന്റെ മകനെയും എന്റെ ഭാര്യയെയും ഉപേക്ഷിക്കുന്നത്. റബ്ബന ഇന്നി അസ്കൻതു മിൻ ദുർരിയതി, എന്റെ തലമുറകളിൽ നിന്ന് ഞാനിവിടെ താമസിപ്പിക്കുന്നു. ബിവാദിൻ ഗൈറി ദീ സർഇൻ, ഒരു കൃഷിയുടെ അടയാളം പോലും ഇല്ലാത്ത ഈ നാട്ടിൽ, ഇന്ദ ബൈത്തിക്കൽ മുഹറം, നിന്റെ പരിശുദ്ധമായ ഈ കഅബാലയത്തിന്റെ ചാരത്ത്. അതുകൊണ്ട് റബ്ബേ, നീ അവർക്ക് വേണ്ടത് നൽകണമെന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥന ഖുർആൻ പഠിപ്പിക്കുന്നു. സ്വാലിഹായ മക്കൾക്ക് വേണ്ടിയുള്ള ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന, റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീന ഫബശർനാഹു ബിഗുലാമിൻ ഹലീം. സ്വാലിഹികളായ മക്കളെ റബ്ബേ നീ എനിക്ക് നൽകണം. അങ്ങനെ അത് നൽകി ആ അദ്ദേഹത്തിന് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുകയും ചെയ്യുന്നു. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെയും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെയും ലഭിച്ചപ്പോ അദ്ദേഹത്തിന്റെ നന്ദി പ്രകടനവും പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അൽഹംദുലില്ലാഹില്ലദീ വഹബലി അലൽ കിബരി ഇസ്മാഈല വഇസ്ഹാഖ്. എന്റെ വാർദ്ധക്യത്തിൽ എനിക്ക് ഇബ്രാഹിമിനെയും ഇസ്മായിലിനെയും നൽകിയ അള്ളാഹുവിനാണ് സർവസ്തുതിയും. ഇന്ന റബ്ബി ലസമീഉ ദുആ, ഇന്ന റബ്ബി ലസമീഉ ദുആ. ഇബ്രാഹിം നബി ഇസ്ലാമിന്റെ പ്രാർത്ഥന ഖുർആൻ പഠിപ്പിക്കുന്നതിനൊരു ലക്ഷ്യമുണ്ട്. അതിങ്ങനെ ചരിത്രം പറയാൻ വേണ്ടി മാത്രമല്ല, ആ ആയത്തുകളിലൂടെ ഒന്ന് പരതി നോക്കിയാൽ അതിന്റെ ഉള്ളിലുള്ള അർത്ഥവും മനസ്സിലാകും. ഇന്ന റബ്ബി ലസമീഉ ദുആ, എന്റെ റബ്ബ് പ്രാർത്ഥന കേൾക്കുന്നവനാണ്, എന്റെ റബ്ബ് പ്രാർത്ഥന കേൾക്കുന്നവനാണ്, ഞാൻ പ്രാർത്ഥിച്ചാൽ ഉത്തരം തരുന്നവനാണ്. ഞാൻ എന്റെ വാർദ്ധക്യത്തിൽ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, എനിക്കത് നൽകി. ഈ നാടിനെ, ഈ മരുഭൂമിയെ നീ മനുഷ്യയോഗ്യമാക്കണമെന്ന് പ്രാർത്ഥിച്ചു, എനിക്കതിന്റെ റബ്ബ് അത് നൽകി. തീയിലേക്ക് ഇടുമ്പോ ഞാൻ എന്റെ റബ്ബിനോട് പ്രാർത്ഥിച്ചു, ഇബ്രാഹിം നബിക്ക് സുഖകരവും തണുപ്പുമായി അഗ്നിയെ മാറ്റി. പ്രാർത്ഥനകൾ അതിനുള്ളതാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥന നമുക്ക് പാഠമാകുന്നതും അവിടെയാണ്. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ മടിയുള്ളവരാ നമ്മള്. പ്രാർത്ഥന നമുക്ക് പിശുക്കാൻ പ്രാർത്ഥനയുടെ കാര്യത്തിൽ അള്ളാഹുവിനോടൊന്ന് കരഞ്ഞു പറഞ്ഞ് നമ്മുടെ വേവലാതികളും ആവലാതികളും ഒക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക എന്നത് പലപ്പോഴും നമ്മുടെ ജീവിതത്തിലില്ല. ഒന്നുകിൽ അഹങ്കാരമാണ്, നമ്മളെല്ലാത്തിനും മതിയായവരാണ്, കാരണം നമുക്ക് ആവശ്യത്തിനൊക്കെ ഉണ്ട്. അങ്ങനെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, അങ്ങനെ ആരും വിചാരിക്കാനും സാധ്യതയില്ല. പക്ഷേ പ്രാർത്ഥനയോട്, ദുആയിനോട് വല്ലാത്ത ഒരു മടിയാണ് മനുഷ്യന്മാർക്ക്. നമുക്കൊക്കെ അങ്ങനെയാണ്. ഒന്ന് കൈകൾ ഉയർത്തിയിട്ട് നമസ്കാരത്തിന് 5 നേരത്തെ നമസ്കാരം കഴിഞ്ഞാൽ ഒന്ന് അള്ളാഹിനോട് കൈകൾ ഉയർത്തിയിട്ട് 2 മിനിറ്റ് ഇരിക്കാൻ എന്തുമാത്രം മടിയാണെന്നറിയോ? അതുപോലെ തന്നെ ഉത്തരം കിട്ടുമെന്ന്, ജവാബ് കിട്ടും, ദുആക്ക് ജവാബ് ലഭിക്കുമെന്ന് പറഞ്ഞ എത്രയോ സന്ദർഭങ്ങളുണ്ട്. ആ സന്ദർഭങ്ങളിലൊന്നും നമ്മളതിന് ഉപയോഗപ്പെടുത്താറില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ നിങ്ങൾ നോക്ക്, ഓരോ സന്ദർഭങ്ങളിലും അദ്ദേഹം അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ആ പരിശുദ്ധ ഖുർആൻ തന്നെ ആ പ്രാർത്ഥന പഠിപ്പിച്ചിട്ട് പറയുന്നു, ഞാൻ ആ പ്രാർത്ഥനയ്ക്ക് ഇബ്രാഹിം നബിക്ക് ഉത്തരം നൽകി, അദ്ദേഹത്തിന് അത് സാധിപ്പിച്ചു കൊടുത്തു. ഏത് പ്രാർത്ഥനക്കാണ് ഇബ്രാഹിം നബിക്ക് ഉത്തരം കിട്ടാതിരുന്നത്? വിശ്വാസിയുടെ പ്രാർത്ഥനകൾ അള്ളാഹു തള്ളിക്കളയുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ തന്നെയും തന്റെ മകനെയും അള്ളാഹുവിന് കീഴൊതുങ്ങുന്നവരായി വിശ്വാസികളാക്കി മാറ്റാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരുപാട് പ്രാർത്ഥനകൾ, എല്ലാം പറയാൻ സന്ദർഭമില്ല. അത് പഠിപ്പിക്കുന്നതിന് 2 ലക്ഷ്യമുണ്ട്. ഒന്ന്, വിശ്വാസിയുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ആയുധമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഇറക്കി വെക്കാൻ പറ്റുന്ന ഒരു അത്താണി റബ്ബാണ്. ആ റബ്ബിനേക്കാൾ ഇതൊക്കെ നൽകാൻ കഴിയുന്ന, നമ്മളെ പ്രയാസങ്ങൾ ദൂരീകരിക്കാൻ കഴിയുന്ന ഒരു ശക്തിയുമുണ്ട് എന്ന് ഞാനും നിങ്ങളും വിശ്വസിക്കുന്നില്ലല്ലോ. പിന്നെ എന്തിനാ റബ്ബിനോട് പറയാൻ മടിക്കുന്നത്? അവരോട് പറയണം റസൂലെ, എന്നോട് ചോദിക്കാൻ പറയണം അവരോട്. അസ്തജിബ് ലക്കും, ഞാൻ അവർക്ക് ഉത്തരം നൽകും. എന്താ പിന്നെ അവർ ചോദിക്കാത്തത്? ചോദിക്കാതെ റബ്ബ് തരൂല. കാരണം എന്താണെന്നറിയോ? നമ്മുടെ അഹങ്കാരത്തിന്റെ ലക്ഷണമായിട്ടാണ് അത് റബ്ബ് കാണുന്നത്. അതുകൊണ്ട് ആ വിഷയത്തിൽ അഹങ്കാരം വേണ്ട. നമ്മളൊന്നും ഒന്നിനും പോന്നവരല്ല, റബ്ബിന്റെ മുമ്പിൽ ഒന്നുമല്ല. ലസ്തും അലാ ഷൈൻ, ഒന്നും അല്ല എന്ന് പറയാൻ പറ്റുന്നവരാ നമ്മൾ. അതുകൊണ്ട് നിരന്തരമായി പ്രാർത്ഥിക്കണം, ആ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടും എന്ന് പഠിപ്പിക്കുന്ന പ്രവാചകൻ കൂടിയാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. നിരന്തരമായി ജീവിതത്തിൽ ഇഹലോകത്തിൽ പറയുന്നത് പോലെ തന്നെ അദ്ദേഹം പരലോകത്തിന് വേണ്ടിയും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. വജഅൽനീ മിൻ വറസത്തി ജന്നത്തിൻ നഈം, പടച്ചവനെ നിന്റെ സ്വർഗത്തിന്റെ അവകാശിയാക്കി നീ മാറ്റണം. വലാ തുഖ്സിനി യൗമ യുബ്അസൂൻ, അന്ത്യദിനത്തിൽ പുനരുദ്ധാരണ ദിവസത്തിൽ നീ എന്നെ ദുഃഖിക്കുന്നവരുടെ കൂട്ടത്തിലാക്കരുത് റബ്ബേ. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ, മക്കളും സമ്പത്തൊന്നും ഉപകരിക്കാത്ത രീതിയിൽ ഈ പറയുന്ന ഇസ്മായിലും ഇസ്ഹാക്ക് പോലും എനിക്ക് ഉപകരിക്കാത്ത ഒരു രീതി, ഒരു ദിവസം പടച്ചവനെ നീ എന്നെ നിരാശനാക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാം ജീവിതത്തിൽ ഒരുപാട് മാതൃകകൾ ഉള്ളതുപോലെ തന്നെ ഈ വിഷയത്തിലും മാതൃകയാണ്. അതുകൊണ്ടുകൂടിയാവണം അള്ളാഹു അദ്ദേഹത്തെ ഉമ്മത്ത് എന്ന് പരിചയപ്പെടുത്തിയത്. ഒരു വ്യക്തി എന്നതിനേക്കാൾ അപ്പുറം ഇസ്ലാമിക പ്രസ്ഥാനം, ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഇസ്ലാമിന്റെ ഒരു സമുദായമെന്ന് അള്ളാഹു അദ്ദേഹത്തെ പരിചയപ്പെടുത്തിയത് കൊണ്ടാണ്. ഇൻഷാ അള്ളാഹ് വരാനിരിക്കുന്ന ദിവസങ്ങൾ ആ വിശിഷ്ടമായ ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഉപയോഗപ്പെടുത്തുക. റമദാനിനെ കുറിച്ച് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അടുത്ത ദുൽഹജ്ജ് 10-ലേക്ക് ഒന്ന് തുടങ്ങുമ്പോൾ നമ്മിൽ എത്ര ആളുകൾ ദുനിയാവിൽ ജീവിച്ചിരിപ്പുണ്ടാകുമെന്ന് അറിയാൻ കഴിയാത്തവരാണ്. അതുകൊണ്ട് കടന്നു പോകുന്ന ഓരോ സന്ദർഭങ്ങളെയും അള്ള നമുക്ക് വേണ്ടി വെച്ച ഓഫറുകളെ യഥാവിധി ഉപയോഗപ്പെടുത്തുകയും ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീൻ അജ്മഈന യാ റബ്ബൽ ആലമീൻ.